ഇവിടുത്തെ UDFന്റെ ആളുകൾ NSSനെ സമീപിക്കുന്നത് NSSൽ പ്രവർത്തിക്കുന്ന നായർ അവരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് NSSൽ പ്രവർത്തിക്കുവാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. NSS അവർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു പരിധിവരെ ഈ അടുത്ത കാലം വരെ ഇടതുപക്ഷക്കാർ അല്പം അകന്നു നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവരും ഇപ്പൊ കാര്യം മനസ്സിലാക്കി അവരിൽപ്പെട്ട ആളുകൾ നായന്മാർ NSSൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ തടസ്സപ്പെടുത്തുന്നില്ല, നമുക്കും തടസ്സമില്ല. എനിക്ക് എന്റെ BJP സഹോദരങ്ങളോട് പറയാനുള്ളത്, അവരെ ഒന്ന് കണ്ടു പഠിക്കണം എന്നാണ് പറയാനുള്ളത്. ഈ NSSൽ വരുമ്പോൾ നിങ്ങൾ നായരായി വാ. ഒരു കാവി ഉടുത്തോണ്ട് വേറൊരു കാവിയുമായിട്ട് വരിക എന്തിനാ? നമ്മളെ പുതപ്പിക്കാൻ. വലിയ ചങ്ക് വിരിച്ച് നമ്മളെ കാണിച്ച് പേടിപ്പിക്കാതെ സൗമ്യമായി നായർ സർവീസ് സൊസൈറ്റിയെ സമീപിക്കുന്ന ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും, BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിക്കും തിരിച്ചതുപോലെ സഹായം നൽകുന്ന ഒരു പ്രസ്ഥാനം നായർ സർവീസ് സൊസൈറ്റിയെ പോലെ മറ്റൊന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന BJPയുടെ നേതൃത്വത്തെ ഞാൻ അറിയിച്ചിട്ടുണ്ട്.